സുഹൃത്തുക്കളെ, ALWAYS MUTHU വ്ളോഗിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. ജംഗ്ഷനിൽ നമ്മളെ പഴക്കടയിലാണ്. പഴക്കട എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പഴത്തിന് നല്ല വിലയല്ലേ? നേന്ത്രപ്പഴം അങ്ങനെ മൈസൂർ പഴം എല്ലാം നല്ല വിലയാണ്. നാൽപ്പതുള്ളപ്പോൾ എൺപത് രൂപയാണ് കിലോ. പക്ഷേ ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ റേറ്റാണ്. ഇവിടെ എന്നൊരു ലോഡ് പഴം വരും. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു നമ്മളെ സുഹൃത്തും കൂടിയാണ്. അപ്പോൾ അതൊന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താ വെച്ചിട്ടാണ് നമ്മളെ ഓൾ ഇത് ALWAYS Muthu.
The night is young, we go, it's strong till dawn. Up all night till the morning comes, we love it so. We go, it's strong for more. Let's get it on and rave all night long. We're the party pioneers. We will bring the fire when we go for a ride. Party pioneers. Things are going well, 'cause we are the party pioneers. Party pioneers. Party pioneers. Party pioneers. Party pioneers. So come on, let's keep the fire burn. The night's not over, there's no return. Only love, it's all we need to know. Together we'll shine like stars in the sky. Oh, we go. Ooh, we'll join.
ഇതൊക്കെ ഞാനിപ്പോ പുകയല്ലത്, പുക പച്ച പച്ച പുക വെക്കൂലേ? ഇത് പച്ചയാണ്. ഇതിപ്പോ ഇന്ന് പുക വെക്കും. പുക വെച്ച് കഴിഞ്ഞാല് നാളെ മറ്റന്നാളായിട്ട് നല്ല പഴുക്കല് പഴുക്കും. അതൊക്കെയാണ് സംഭവം. ഇത് താഴ്ത്തി ഇത് ഇതിങ്ങനെ ഇടിഞ്ഞു വീണ പഴങ്ങളാണ്. ഇതെത്ര കൊടുക്കും? അമ്പത്തഞ്ച്. ഇടിഞ്ഞു വീണ പഴം. ഇത് ഒരു കീസ് പത്ത്. ഇത് ഒരു ഉപ്പേരിക്കുള്ളതാണ്. ഇതെത്ര കൊടുക്കും? അത് അമ്പത്തഞ്ച് തന്നെ. പിന്നെ ഈ സാധനം നമ്മളെ ഇടിഞ്ഞു വീണ അതന്നെ അമ്പത്തഞ്ച് തന്നെ. ഇതിലും വേണ്ട കിറ്റ് പത്ത് റുപ്യാണ്. ഉപ്പേരി അടിപൊളിയായിട്ട് ഉപ്പേരി ഉണ്ടാക്കാം. ഓക്കെ.
The night is young, we go, it's strong till dawn. Up all night till the morning comes, we love it so. We go, it's strong for more. Let's get it on and rave all night long. We're the party pioneers. We will bring the fire when We go for a ride, party pioneers. Things are going well, 'cause we are the party pioneers. Party pioneers. Party pioneers. Party pioneers. Party pioneers. So come on, let's keep the fire burn. The night's not over, there's no return. Only love, it's all we need to know. Together we'll shine like stars in the sky. Oh, we go.
ഇതൊരു വലിയ കലയാണല്ലോ അല്ലേ?
അത് വലുതാ.
ഓ ഒരു
ഇവിടെ ഓണക്കൊല ഇരുപത്തഞ്ച് കിലോ ഉണ്ടാവും. ഇപ്പൊ ഇവിടെ നമ്മളെ ഈ ഭാഗത്ത് നമ്മളെ ഭാഗത്ത് ഓണക്കൊലകളാണ് കൂടുതൽ, ഓണ കാഴ്ചക്കൊല.
ആ കലക്കി ആ കലക്കി.
അതുകൊണ്ട് കാരണം നമ്മളെ എടപ്പാള്, പൊന്നാനി, അത് തിരൂര്, ഈ ഏരിയ, ചങ്ങരാള, ഈ ഏരിയക്ക് ഏറ്റവും കൂടുതൽ കാഴ്ചക്കൊല. അതായിരിക്കും പ്രസവിച്ച് വീട്ടിൽ പോവുക, എല്ലാ ഇതിലേക്ക് കൊണ്ട് എത്തതാണ് കാഴ്ചക്കൊലയായിട്ട് അവിടെ പോവുക. അതുകൊണ്ട് ഞങ്ങൾ വലിയ കൊലകളാണ് ഇറക്കല്. പ്രസവിച്ച വീട്ടിക്ക്, മരണ വീട്ടിക്ക്, അതായിരിക്ക് കല്യാണ വീട്ടിക്ക്, എല്ലാ സ്ഥലത്തേക്കും വലിയ വലിയ കൊലകൾ അവിടുന്ന് പോവാ. അതുകൊണ്ട് ഞങ്ങൾ ഈ ഭാഗത്ത് ഏകദേശം ഇരുപത് കിലോന്റെ കൊല എപ്പോഴും ഇവിടെ വേണം മാക്സിമം.
പിന്നെ കടകളിലേക്കും വേ കടകളിലേക്കും പോവും, കടകളിലേക്കും പോവും.
കടകളിലേക്ക് കടകൾക്ക് അവർക്ക് വേണം ഒരു ഇരുപത് അവർക്ക് കാഴ്ച.
ഞാൻ യൂട്യൂബറാണ്, പക്ഷെ ഒരു ഓട്ടോ ഡ്രൈവറും കൂടിയാണ്. ഞാൻ ഒരുവിധം പ്രസവത്തിനൊക്കെ പോകുമ്പോൾ കൂടുതലും ഞാൻ ഇവിടെ നിന്നാണ് കൊല വാങ്ങാറ്.
ആ
കാരണം ആൾക്കാർ വരും, ആ കടയിൽ നിന്ന് വാങ്ങിയാൽ മതിട്ടാ, ആ പഴക്കടയിൽ നിന്ന് വാങ്ങിയാൽ മതി, വിലയും കുറവ്, കൊലയും അടിപൊളി.
അത് നമ്മളെ എൻ എൻ എച്ച്
അതല്ലേ നിങ്ങളത്?
ആ കൊല അത് നല്ല കൊല. ഞങ്ങൾ മേട്ടുപാളയത്ത് നല്ല കൊലയായിട്ട് ഈ പൊന്നാനി, എടപ്പാള്, തൃശ്ശൂര്, അത് ഈ ഏരിയക്ക് നല്ല കൊല വേണം. ഇവിടെ നല്ല കൊലയായിട്ട് പോകുള്ളൂ. ഏറ്റവും നല്ല കായ ആകുമ്പോഴാണ് ഇവിടെ ചെലവാവുള്ളൂ. അല്ലാതെ കർണാടക, വയനാട് ഈ സാധനങ്ങളും ഈ ഭാഗത്ത് ചെലവാവില്ല.
ഇവിടെ എന്താ പൊളിയും പൊളിയും കുട്ടിയാ? എന്താണ് പൊളിയും കട്ടി?
പുളിയമ്പെട്ടി, മേട്ടുപാളയം, പുളിയമ്പെട്ടി, ആ ആ സ്വർണ്ണമുഖി എന്നൊക്കെ അറിയപ്പെടും കായക്ക്.
മേട്ടുപ്പാളയം. ആ വെരി ഗുഡ്. ആ
അത്രയും നല്ല ക്വാളിറ്റിയിലെ കായാണ് ഞങ്ങൾ ഇറക്കല്. അതിന് വിലയുണ്ട്. എഴുപത് ഉറുപ്പൊക്കെ ഹോൾസെയിൽ റേറ്റാണ്. ചില്ലറ ഞങ്ങൾ എഴുപത്തഞ്ചിന് വിൽക്കുന്നു.
ഇന്നിപ്പോ റേറ്റ് വളരെ കൂടിയില്ലേ?
ഇന്ന് കൂടി അതിപ്പോ അത് ഇനി കുറയും.
ഒരു നാപ്പത് മലൊക്കെ എത്തി നിൽക്കുന്നായിരുന്നല്ലോ ആദ്യല്ലേ?
ശബരിമല സീസൺ വന്നു, അവർ ഇറങ്ങിക്കഴിഞ്ഞു.
ആ
ഇനി തിരിച്ച് റിട്ടേൺ ഇങ്ങോട്ട് വരും. ഇനി റമദാൻ വരുമ്പോൾ നേന്ത്രം കുറച്ച് കുറയും.
ആ
ഞാലിപ്പൂവന്, റോബസ്റ്റ്, ചെറുതായി വീണ്ടും വില കൂടും, വില കൂടും, തിരിച്ചു വരും.
വില കൂടും. ആ അതാണ് കഥ. ആ എന്താ പേര് പറ?
എൻ്റെ പേര് മുനീർ, എൻ്റെ വീട് മഞ്ചേരി.
ആ എവിടെ സ്ഥലം? നിങ്ങൾ കട കുറെ കാലമല്ലോ അല്ലേ?
ആ ഞങ്ങൾ ഇരുപത് വർഷത്തിന്റെ മേലെയുണ്ട്.
ആ അത് ശരിയാ.
ഞങ്ങൾക്ക് ഇവിടെ അല്ലാതെ കട ജംഗ്ഷനിൽ രണ്ട് കട, എൻ എച്ച് ബനാന, ആ എടപ്പാൾ എൻ എച്ച് ബനാന രണ്ട് കട, വാണിയംകുളത്ത് ഒരു കട, ഞങ്ങളെ branch.
ആ മനസ്സിലാ, ചമ്മനാട് അല്ലേ? ആ Okay, thank you sir.
Okay okay thanks.
ഞാനൊരു പഴം അവർക്ക് ഫ്രീ ആയിട്ടൊരു നേന്ത്രപ്പഴം തന്ന് ഷുഗറുണ്ട് പാട്. അപ്പം ഞാനൊരു പഴം തിന്നാണ്. ഇത് മധുരം ഉണ്ടാകുന്ന നോക്കട്ടാ. ആ അടിപൊളി, നല്ല മധുരമുള്ള പഴം കേട്ടാ. നല്ല എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. ഇതേതാണ്
Mettupalayam.
മേട്ടുപ്പാളയം പഴം കേട്ടാ, അടിപൊളിയാ.
The night is young, we go, it's strong till dawn. Up all night till the morning comes, we love it so we go.